Real Explorer എന്ന് പറയുന്ന ചാനലിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് വാച്ച് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കൊക്കെ ഇട്ട് നിങ്ങളെ വിലപ്പെട്ട കമൻറ്റൊക്കെ ഇട്ട് അവസാനം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പോൾ നമ്മളെ കോഴിക്കോട് സോറി കണ്ണൂർ കണ്ണൂർ നമ്മളെ കണ്ണൂരിൽ നിന്ന് മൈസൂർ റൂട്ടിലേക്ക് പോകുന്ന ആ ഒരു റോഡിലാണുള്ളത്. നിങ്ങൾ വാഹനത്തിൽ മരം കയറ്റി പോകുന്ന വാഹനം കണ്ടാൽ എന്താ ലോഡ് നോക്കി, ഒന്ന് ഭയങ്കരമായിട്ടുള്ള ലോഡാണ്. രണ്ടാമത് ഇതിനകത്തുള്ള മരങ്ങൾ കംപ്ലീറ്റ് ബോഡിക്ക് പുറത്താണുള്ളത്. ഹൈറ്റും ഭയങ്കര ഹൈറ്റും. ഇതൊക്കെ ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ പറ. കാരണം ഇത്രയും വലിയ ലോഡ് സത്യത്തിൽ നമ്മൾ ഇതേപോലെ വാഹനങ്ങൾ സിനിമയിലൊക്കെ കാണാറുണ്ട്. ഈ വില്ലന്മാർ ഈ പോകുന്ന വാഹനങ്ങൾ എന്നിട്ട് പിറകിൽ ഹീറോ ഒക്കെ പോകുമ്പോൾ അപ്പോൾ ഹീറോ അല്ലെങ്കിൽ പോലീസുകാരെയൊക്കെ തടഞ്ഞിടാൻ വേണ്ടി റോഡിൽ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കയറൊക്കെ കട്ട് ചെയ്തിട്ട് വില്ലന്മാർ രക്ഷപ്പെടുന്ന ഒരു കാഴ്ച, അതേപോലെയുള്ള ഒരു കാഴ്ചയാണ് സത്യത്തിൽ ഈ ഒരു കാഴ്ച കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്. ആ വാഹനം പോകുന്നുണ്ടോ നിങ്ങൾ? അവന് ലാസ്റ്റ് ട്രാക്കിലൂടെ ഒരാൾക്കും സൈഡ് കൊടുക്കാത്ത രീതിയിൽ ഒരു കാറ് ഇപ്പോൾ ഓവർടേക്ക് ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ വാഹനങ്ങൾ ഇതേ രീതിയിൽ മരങ്ങളൊക്കെ കയറ്റി പോവുകയാണെങ്കിൽ ഈ ഒരു സിസ്റ്റമൊക്കെ സത്യത്തിൽ മാറേണ്ടതുണ്ട്. കയറൊക്കെ ഇതൊക്കെ വലിയ ഡേഞ്ചറാണ്. ഒന്നാമത് ഇപ്പോൾ ഈ രാത്രിയിലൊക്കെ പോകുമ്പോഴാണ് വലിയ ബുദ്ധിമുട്ട്. കാരണം ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ സൈസൊക്കെയാണ് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ പുറത്തേക്ക് ചാടിയിരിക്കുന്ന മരങ്ങളൊന്നും കാണൂല. വലിയ ബസ്സൊക്കെ പ്രത്യേകിച്ച് ലിമിറ്റഡൊക്കെ ഒരു നൂല് ഗ്യാപ്പിനൊക്കെ വെച്ചിട്ടാണ് കട്ട് ചെയ്ത് പോവുക. അപ്പോൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അതേപോലെ തന്നെ സത്യത്തിൽ ഇതൊക്കെ മാറി കണ്ടെയ്നേഴ്സിലേക്ക് സിസ്റ്റമാക്കി മാറ്റേണ്ടതുണ്ട്. പുതിയ റോഡിലൊക്കെ നമ്മൾ ആറുവരി പാതയിലൊക്കെ ഇതേപോലുള്ള വാഹനങ്ങളൊക്കെ കാണുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ അപകടമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മരമൊക്കെ കംപ്ലീറ്റ് മറിഞ്ഞ് തലയിൽ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. കയറ് പൊട്ടിയാൽ തീർന്ന്. അപ്പോൾ ഇത് ശരിയാണോ, ഇതൊക്കെ മാറേണ്ടതില്ലേ എന്ന് നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ്. നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു സിസ്റ്റം ഉള്ളൂ. മീൻസ് നമ്മൾ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഇതൊക്കെ മാറണം. ശരിക്കൊരു കണ്ടെയ്നർ ഒരു സമ്പ്രദായത്തിലേക്ക് മാറേണ്ടതുണ്ട്. ഇത് വലിയ ബുദ്ധിമുട്ടാണ് വലിയ വാഹനങ്ങൾക്ക്. വലിയ വാഹനങ്ങൾക്കും ചെറിയ വാഹനങ്ങൾക്കൊക്കെ വലിയ റിസ്ക്കായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ വാഹനം പോകുന്നുണ്ടല്ലോ നിങ്ങൾ, അവനൊരു ഒരു ഏവറേജ് സ്പീഡിലാണ് പോകുന്നത്. പക്ഷേ സൈഡൊന്നും പിടിക്കാതെ കറക്റ്റ് ഏറ്റവും ലാസ്റ്റിലത്തെ ട്രാക്കിലൂടെ എങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
പല വാഹനങ്ങളും പോകുന്നുണ്ട്, പക്ഷേ അയാൾ അതിനെ മൈൻഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് കാറുകൾ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലൂടെ റോങ് സൈഡിലൂടെ കയറിയിട്ട് ഓവർടേക്ക് ചെയ്ത് പോകേണ്ടി വന്നു. അപ്പോൾ സൈഡൊന്നും കൊടുക്കാതെ മൂപ്പരൊറ്റ പിടുത്താണ്. അതുകൊണ്ട് അടുത്തൊരു ലിമിറ്റഡ് വന്നു. ലിമിറ്റഡ് കുറേയൊക്കെ ഓണടിച്ച് ലാസ്റ്റ് അയാളും കയറി പോകുന്ന അവസ്ഥയാണ്. ബൈക്ക് എല്ലാ ആളുകളും ഇത്തരത്തിലെ ട്രാക്ക്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു അഞ്ചോ പത്തോ കിലോമീറ്റർ പത്തോ ഇരുപതോ കിലോമീറ്റർ അല്ല ഈ വാഹനങ്ങൾ പോകുന്നത്. ഇത്തരത്തിലുള്ള ലോഡ് വാഹനങ്ങൾ പലപ്പോഴും നമ്മൾ റോഡിൽ കാണാറുണ്ട്. ഇതൊക്കെ പെരുമ്പാവൂർ ആ ഭാഗത്തേക്കൊക്കെ നമ്മുടെ ഈ പ്ലൈവുഡ് ഫാക്ടറികളിലേക്ക് മരം കയറ്റി പോകുന്ന വാഹനങ്ങളാണ്. ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് പെരുമ്പാവൂരേക്ക് ഇത്രയും ദൂരം ഇത്തരത്തിൽ സഞ്ചരിക്കുമ്പോൾ ഒന്ന് ഇയാൾ അത്രയും റിസ്ക്കിലാണ് യാത്ര ചെയ്യുന്നത്. രണ്ടാമത് അത്രയും ദൂരം റോഡിലുള്ള സാധാരണക്കാരായ വാഹനങ്ങളും മറ്റൊക്കെ ഡേഞ്ചറാണ്. ഇത് എന്തുകൊണ്ടാണ് അനുവദിക്കുന്നത്? സത്യത്തിൽ ഇത്തരത്തിൽ ചരക്കുകൾ കൊണ്ടുപോകുമ്പോൾ അതിന് കണക്കുണ്ട്. ബോഡിയുടെ പുറത്തോട്ട് വാ ചരക്കുകൾ ചാടാൻ പാടില്ല, പിന്നെ വാഹനത്തിൻ്റെ ഹൈറ്റിൽ ഇത്ര ഹൈറ്റേ പാട പാടുള്ളൂ എന്നൊക്കെ കൃത്യമായ കണക്കുണ്ട്. അത് കൃത്യമായ ഒരു ട്രാഫിക് വയലേഷൻ കൂടിയാണ് സത്യത്തിലിത്. അപ്പോൾ ട്രാഫിക്കോ ഏത് വയലേഷനാണെന്നറിയില്ല. അപ്പോൾ എന്തായാലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിധിയിലൊക്കെ വരുന്ന കേസാണ്. ഇത്തരത്തിൽ ഓവറായിട്ട് വാ ലോഡ് കൊണ്ടുപോകുന്നത് വലിയ ബുദ്ധിമുട്ടാണ്.
മലയാളിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, മലയാളിയല്ല അധികം ആളുകൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഈ ട്രാക്കിൽ പോവുക എന്നത്. ഇപ്പം തന്നെ ഈ ഒരു ഡിവൈഡർ ആണല്ലേ നിങ്ങൾ, ഈ ഡിവൈഡർ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഇതിലെ കട്ട് ചെയ്ത് എങ്ങനെ പോകണോ, ഗ്യാപ്പുണ്ടോ ഗ്യാപ്പുണ്ടോ നോക്കുന്ന പ്രധാനമായിട്ട് ബൈക്കുകാരും എത്ര ആൾക്കാരുണ്ട് ഇങ്ങനെ ശ്വാസം മുട്ടിക്കും. സത്യം പറഞ്ഞാൽ ബൈക്കുകാർ ബൈക്കുകാർക്ക് ഇതിങ്ങനെ കാണുമ്പോൾ ശ്വാസം മുട്ടിക്കും. ആ ശ്വാസം മുട്ടലൊക്കെ ഇനി നമ്മൾ മാറ്റേണ്ടതുണ്ട്. പുതിയ ആറ് വരി വരുമ്പോൾ ആ ശ്വാസം മുട്ടൽ മാറണം എന്നാണ് ഞാൻ ഉൾപ്പെടെ എല്ലാ ആളുകളോടും പറയാനുള്ളത്. നമുക്ക് ട്രാക്കിൽ ഡ്രൈവ് ചെയ്ത് ശീലിച്ചു പോകണം. അല്പം ഒരു സമാധാനവും ക്ഷമയും, ഏ കുറച്ചു നേരം കാത്തിരിക്കുക, ക്ഷമിക്കുക. മറ്റുള്ള ആളുകൾ റോഡ് ക്രോസ് ചെയ്ത് പോകുമ്പോൾ പോയിക്കോളൂ എന്ന് പറയാൻ അല്ലെ നിർത്താനുള്ള ഒരു വിശാല മനസ്കത, ഇതൊക്കെ സത്യത്തിൽ ഇനിയും നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്, നിർബന്ധം. ഇതിപ്പോൾ നമ്മളെ താഴെ ചൊവ്വ, കണ്ണൂർ താഴെ ചൊവ്വ ഭാഗത്തു നിന്നുള്ള റോഡിൻ്റെ കാഴ്ച. ഇവിടെ ഇപ്പോൾ എന്നാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ ഈ ക്രാഷ് ബാരിയർ കൂടി ഇല്ലായിരുന്നെങ്കിൽ ഇതിൻ്റെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് പൊതുവേ ഉണ്ട് ഇങ്ങനെ വാഹനം ബ്ലോക്കാകുമ്പോൾ അതിങ്ങനെ ട്രാക്ക് മാറ്റി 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 അപ്പുറത്തെ ട്രാക്കിലെത്തും. ലാസ്റ്റ് നമ്മളെ ട്രാക്ക് മാറ്റി പിടിച്ച് മാറ്റി പിടിച്ച് എന്നിട്ട് മറ്റവന് കൂടി പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കും. ഇവിടെ എങ്ങാനൊരു ക്രാഷ് ബാരിയർ ഇല്ലെങ്കിൽ വാഹനം ഇവിടുന്ന് ഒഴിവാവില്ല, ഭയങ്കര ബ്ലോക്കായിരിക്കും.
കണ്ണോത്തും ചാൽ, കണ്ണോത്തും ചാലാട്ടാ ഉള്ള നമ്മൾ താഴെ ചൊവ്വ കഴിഞ്ഞ്. അപ്പം അതായിരിക്കും വരുന്ന അവസ്ഥ. ഇത് കണ്ട ഈ ബ്ലോക്ക് കണ്ട നിങ്ങൾ, ഏത് ജാതി ബ്ലോക്ക്. വൈകിട്ട് അഞ്ച് മണിയൊക്കെ നമ്മളെ കണ്ണൂർ ബൈപ്പാസ് പുതിയ ആറ് വരി വന്നു കഴിഞ്ഞാൽ ഈ ബ്ലോക്കുകളൊന്നും ഉണ്ടാവില്ല. ഏ എൻ്റെ അമ്മോ, കണ്ടിട്ട് ശ്വാസം മുട്ടുന്ന. അപ്പം നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ നിർദ്ദേശങ്ങളൊക്കെ ജസ്റ്റ് അറിയിക്കട്ടോ. കഴിയാൻ കാത്തു നിൽക്കുകയാണ് എല്ലാ ആളുകളും. അപ്പുറത്തെ സൈഡിലേക്ക്, ഓപ്പോസിറ്റ് സൈഡിലേക്ക് കയറിയിട്ട് അവരെ ട്രാക്കിലൂടെ പോകാൻ വേണ്ടിയിട്ട്. പണ്ടാര ഇതൊക്കെ ആരാ ഇവിടെ കൊണ്ടുവച്ചേ എന്ന് ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ആയിക്കോളാം, സംശയമുണ്ടെങ്കിൽ ഇതിലെ കയറുന്ന ആളുകളുണ്ടാവും, ഇതിലെയും കയറുന്ന വിദ്വാന്മാരുണ്ട്. എന്താ you see him, you see him. വെറുതെ പറഞ്ഞതല്ല, നമുക്കറിയില്ലേ നമ്മളെ ബൈക്കുകാരുടെ സ്വഭാവം നമ്മളെക്കാൾ നന്നായിട്ട് വേറെ ആർക്കും അറിയുന്നത്. പറഞ്ഞ ട്രാക്ക് മാറുന്ന ശീലം ഇതങ്ങനെ അങ്ങ് പോകും. എന്നിട്ട് ഫുള്ള് ബ്ലോക്കാക്കും, ബ്ലോക്കാക്കി ബ്ലോക്കാക്കി എന്നറിയും.